അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. നമ്മുടെ ജീവിതത്തിലും മരണശേഷവും മഹത്തുക്കളുമായുള്ള സഹവാസം അത് നമുക്ക് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നമ്മുടെ ഈമാൻ വർദ്ധിക്കാനും നമ്മുടെ വിശ്വാസം അത് അചഞ്ചലമാകാനും അള്ളാഹുവിനെ കുറിച്ചുള്ള മാരിഫത്ത് വേണ്ടുവോളം മഹത്തുക്കളിൽ നിന്നും നമുക്ക് സ്വീകരിക്കാനും മഹത്തുക്കളുമായുള്ള സഹവാസം നമുക്ക് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുക തന്നെ ചെയ്യും. മരണശേഷം ഖബറിൽ പോയി കിടക്കുമ്പോൾ മഹത്തുക്കളുടെ അടുത്ത് ചാരയാണ് നമ്മെ മറമാടപ്പെട്ടത് എങ്കിൽ ആ മഹത്തുക്കളെ സിയാറത്തിന് വേണ്ടി വരുന്ന ലക്ഷോപലക്ഷം സത്യവിശ്വാസികൾ അവർക്ക് വേണ്ടി വിശുദ്ധ ഖുർആനോദി ദാനധർമ്മങ്ങൾ നൽകി മറ്റ് സൽക്കർമ്മങ്ങളൊക്കെ ചെയ്ത് ഹദിയാ ചെയ്ത് ദുആ ചെയ്യുമ്പോൾ തീർച്ചയായും അവിടെ ചാരത്ത് മറമാടപ്പെട്ട ആളുകൾക്കും അതിൻ്റെ ഫലം അതിൻ്റെ ഗുണം ലഭിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെ മഹാന്മാരാകുന്ന മഹത്തുക്കൾ നമ്മുടെ മുൻഗാമികളൊക്കെ അതിനുവേണ്ടി ആഗ്രഹിച്ചിരുന്നു. അഥവാ പുണ്യമാക്കപ്പെട്ട ഭൂമികളിൽ മഹത്തുക്കളോട് മഹത്തുക്കളോടൊന്നിച്ച് മറമാടപ്പെടാൻ, അവരുടെ ചാര മറമാടപ്പെടാൻ മഹാന്മാരാകുന്ന മഹത്തുക്കൾ അമ്പിയാക്കൾ വരെ ആഗ്രഹിച്ചിരുന്നതായി ഹദീസുകളിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. ബഹുമാനപ്പെട്ട കലീമുല്ലാഹി മൂസ അലൈഹി സ്വലാത്തു വസ്സലാം മരണാസന്ന സമയമായപ്പോൾ മഹാനവകൾ ആഗ്രഹിച്ചതെന്താ? ബൈത്തുൽ മുഖദ്ദസിൻ്റെ ചാര എന്നെ മറമാടപ്പെടണമെന്നാണ്. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു, ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു തുടങ്ങിയ മുഹദ്ദിസുകൾ ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാന്മാരാകുന്ന സ്വഹാബത്തിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അഖ്ബറ അൻ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം, മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സംബന്ധിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് പറഞ്ഞു കൊടുക്കുന്നു. ഹീന ജാഅഹു മലക്കുൽ മൗത്ത്, മലക്കുൽ മൗത്ത് റൂഹിനെ പിടിക്കുന്ന ആത്മാവിനെ പിടിക്കുന്ന മലക്ക് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ചാരത്ത് വന്നപ്പോൾ അന്നഹു മഹാനവർകൾ അള്ളാഹുവിനോട് ദുആ ചെയ്തതെന്താ? സഅലല്ലാഹ, അള്ളാഹുവിനോട് ചോദിക്കുന്നു, അൻ യുദ്നിയഹു മിനൽ അർളിൽ മുഖദ്ദസ്, ബൈത്തുൽ മുഖദ്ദസിൻ്റെ അടുക്കലേക്ക് അതിൻ്റെ ചാരത്തേക്ക് മഹാനവർകൾ അടുപ്പിക്കാൻ, റമ്യത്തൻ ബി ഹജർ, ഒരു കല്ല് കൊണ്ട് എറിഞ്ഞാൽ എത്തുന്ന അത്ര ദൂര അത്ര അടുത്തേക്ക് മഹാനവറുകളെ അങ്ങോട്ടേക്ക് എത്തിക്കാനും അവിടെ വച്ച് മരിക്കാനും അവിടെ മറമാടപ്പെടാനും സയ്യിദന മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ആഗ്രഹിച്ചുവെങ്കിൽ അവരൊക്കെ ചിന്തിച്ചത് അവിടെ മറമാടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ധാരാളം മഹത്തുക്കൾ മറമാടപ്പെട്ടതുകൊണ്ട് തന്നെ ആ ചുറ്റുഭാഗവും വലിയ ബറക്കത്താക്കപ്പെട്ട ഭൂമിയായി മാറിയെന്ന് വിശുദ്ധ ഖുർആൻ തന്നെയും പറഞ്ഞല്ലോ. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗലഹു. ബൈത്തുൽ മുഖദ്ദസിന്റെ മഹത്തമായ വിശുദ്ധ ഖുർആൻ പറഞ്ഞത് അതിന് ചുറ്റുഭാഗത്തും നാം ബറക്കത്ത് നേർന്നിരിക്കുന്നു. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് മുഫസ്സിറുകളൊക്കെ പറഞ്ഞതെന്താ? ആ ചുറ്റുഭാഗത്തുമുള്ള ബറക്കത്ത് എന്ന് പറഞ്ഞാൽ ധാരാളം അമ്പിയാക്കളെ മറമാടപ്പെട്ട സ്ഥലമാണ് ബൈത്തുൽ മുഖദ്ദസിന്റെ പരിസരം. അതുകൊണ്ട് തന്നെ ആ ചുറ്റുഭാഗവും വലിയ ബറക്കത്തുള്ള ഭൂമിയായി മാറിക്കഴിഞ്ഞു എന്ന് വിശുദ്ധ ഖുർആൻ തന്നെയും നമ്മെ ഓർമ്മപ്പെടുത്തിയെങ്കിൽ ഇത്തരം സ്ഥലങ്ങളിൽ മറമാടപ്പെടുക എന്നുള്ളത് ഏറ്റവും വലിയ ഭാഗ്യമായിട്ടായിരുന്നു നമ്മുടെ മുൻഗാമികളാകുന്ന നമ്മുടെ പൂർവീകരാകുന്ന മാതൃകാ പുരുഷന്മാരൊക്കെ മനസ്സിലാക്കിയിരുന്നത്. സയ്യിദന ഇമാമുൻ നവവി റളിയല്ലാഹു തആല അൻഹു ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, ഫി ഹാദാ, ഈ ഹദീസിൽ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും ഇസ്തിഹ്ബാബു ദഫിനി ഫി മവാദിഇൽ ഫാളില, ശ്രേഷ്ഠമാക്കപ്പെട്ട സ്ഥലങ്ങളിൽ മറമാടപ്പെടൽ സുന്നത്താണെന്ന് നമുക്കിതിന്ന് മനസ്സിലാക്കാൻ കഴിയും. വൽ മവാത്തിൽ മുബാറക, ബറക്കത്താക്കപ്പെട്ട നാടുകളിൽ മറമാടപ്പെടൽ ഏറ്റവും നല്ലതാണ്, സുന്നത്താണ്. വൽ ഖുർബി മിൻ മദാഫിനി സ്വാലിഹീൻ, സ്വാലിഹീങ്ങളുടെ സജ്ജനങ്ങളുടെ മഖ്ബറകളുടെ അടുത്തായി മറമാടപ്പെടലും സുന്നത്താണെന്ന് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നു എന്ന് ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു വിശദീകരിച്ച് പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ ആഗ്രഹിക്കേണ്ടത് പുണ്യമാക്കപ്പെട്ട ഭൂമികളിൽ മഹാത്മാക്കളോടൊപ്പം അവരുടെ ചാരത്ത് മറമാടപ്പെടാൻ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും ചെയ്താൽ നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും അതുകൊണ്ട് രക്ഷപ്പെടാൻ വേണ്ടി കഴിയും. അവർക്ക് അള്ളാഹു തആല നൽകുന്ന റഹ്മത്ത് അവിടെ ചാര മറമാടപ്പെട്ട നിലക്ക് നമുക്കും ലഭിക്കും. അവരിലേക്ക് ധാരാളം ഹദിയകൾ വിശുദ്ധ ഖുർആനും മറ്റു മറ്റുള്ള കാര്യങ്ങളൊക്കെ ഹദിയകളായി മുഅ്മിനീങ്ങൾ സമർപ്പിക്കുമ്പോൾ അതിൻ്റെ ഒരു അംശം നമുക്കും ലഭിക്കും. അള്ളാഹു തആല പരിപൂർണ ഈമാനോടെ ജീവിച്ച് മരിക്കാൻ, സ്വാലിഹീങ്ങളുമായി ആത്മീയമായ ബന്ധം നിലനിർത്താൻ, മരണശേഷവും മഹത്വത്തോടൊപ്പം അവരുടെ ചാര മറമാടപ്പെടാനൊക്കെയുള്ള വലിയ ഭാഗ്യം അള്ളാഹു നമുക്കൊക്കെ നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.